ലൈഫ് പദ്ധതിയുടെ പേരിൽ കുപ്രചാരണം യു.ഡി.എഫ് നീക്കംതിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടെന്ന് എൽ.ഡി.എഫ്. valanchery ലൈഫ് ഭവന പദ്ധതിയുടെ പേരിൽ വളാഞ്ചേരി നഗരസഭയിലെ ഒന്നാം ഡിവിഷനിൽ യു.ഡി.എഫ് നടത്തുന്ന കുപ്രചാരണങ്ങൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ളതാണെന്ന് എൽ.ഡി.എഫ്. ഒന്നാം ഡിവിഷൻ കൗൺസിലർ റസീന മാലിക്കിനെതിരെ യു.ഡി.എഫ് നടത്തുന്ന വ്യാജപ്രചാരണം ചെറുക്കുമെന്നും പട്ടികയിൽ ഉൾപ്പെട്ട നിർധന കുടുംബങ്ങളെ മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് യു.ഡി.എഫ് നടത്തുന്നതെന്നും എൽ.ഡി.എഫ് തോണിക്കൽ ഡിവിഷൻ കമ്മിറ്റി ആരോപിച്ചു. വളാഞ്ചേരി നഗരസഭയിലെ ഒന്നാം ഡിവിഷൻ തോണിക്കലിലെ യു.ഡി.എഫ് കമ്മിറ്റിക്കെതിരെയാണ് എൽ.ഡി.എഫ് ഡിവിഷൻ കമ്മിറ്റി രംഗത്തെത്തിയത്. കൗൺസിലറുടെ കൃത്യവിലോപം കാരണം നിർധന കുടുംബത്തിന് വീട് ലഭിച്ചില്ലെന്നാണ് യു.ഡി.എഫ് പ്രധാനമായും പ്രചരിപ്പിക്കുന്നത്. സർക്കാരിന്റെ പട്ടയ ലിസ്റ്റിൽ ഉൾപ്പെട്ട അഞ്ച് കുടുംബങ്ങളിൽ മൂന്ന് കുടുംബങ്ങൾ നഗരസഭയുടെ ലൈഫ് ഭവന പദ്ധതിയിലും ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സർക്കാർ ജനുവരിയിൽ പട്ടയം നൽകാനിരിക്കെ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട കുടുംബങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ മോശമായി ചിത്രീകരിക്കുകയാണ് യു.ഡി.എഫ് ചെയ്തതെന്ന് എൽ.ഡി.എഫ് തോണിക്കൽ ഡിവിഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. നഗരസഭ നടപ്പാക്കിയ ഭൂരഹിത ഭവനരഹിതർക്കുള്ള ഭൂമി നൽകൽ പദ്ധതിയിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് യു.ഡി.എഫിന്റെ ആരോപണം. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണെന്ന് എൽ.ഡി.എഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി. റസീന മാലിക്കിനെ ലക്ഷ്യമിട്ട് നടക്കുന്ന ഇത്തരം പ്രചാരണങ്ങൾ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വച്ചാണെന്നും ജനങ്ങൾ ഇത് തിരിച്ചറിയുമെന്നും എൽ.ഡി.എഫ് നേതാക്കൾ പറഞ്ഞു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച യു.ഡി.എഫ് തോണിക്കൽ ഡിവിഷൻ ഭാരവാഹികൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും എൽ.ഡി.എഫ് അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ കൗൺസിലർ റസീന മാലിക്, ഷമീർ പാക്കത്ത്, ഇബ്രാഹിം തെക്കുളത്തിൽ എന്നിവർ പങ്കെടുത്തു.
അതായത് കഴിഞ്ഞ വർഷം മാത്രം ലൈഫ് പദ്ധതിയിൽ ഭൂരഹിത ലിസ്റ്റിൽ വാർഡിൽ നിന്ന് ഇത്രയധികം 8 ആളുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേ സമയത്ത് ഈ മത്സരിക്കുന്ന വ്യക്തിയുടെ വാർഡിൽ നിന്ന് ആകെ രണ്ടുള്ളൂ. കാരണം ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ റസീന മാലിക്കിൻ്റെ ഇടപെടൽ അവിടെ തന്നെ വ്യക്തമാണ്. എത്രത്തോളം ജനങ്ങൾക്കിടയിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ഉദാഹരണമാണ്. അതിൽ തന്നെ ഇവർ പറയുന്നത് മറിയം ബീവി എന്നുള്ള 21-ാം നമ്പറാണ്. ഈ 21-ാം നമ്പറിൽ ഉള്ള മറിയം ബീവിക്ക് നിലവിൽ നമ്മുടെ വാർഡിനകത്ത് വന്ന സമയത്ത് അവരിപ്പോൾ ഏകദേശം ഒരു 10 വർഷമായിട്ടുണ്ടാവും അവിടെ താമസമായിട്ട്. ഈ 10 വർഷത്തിനകത്ത് തന്നെ ഇവർ വന്ന സമയത്ത് കഴിഞ്ഞ 5 വർഷം മുന്നേ അവർക്ക് പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ട് പോലും ഉണ്ടായിട്ടില്ല. ആ അടിസ്ഥാനത്തിൽ ആ വോട്ട് പോലും ഇല്ലാത്ത വ്യക്തികളെ നമ്മുടെ വാർഡിനകത്ത് കൊണ്ടുവന്നിട്ട് അവർക്ക് അവിടെയുള്ള എല്ലാ രേഖകളും എല്ലാം തരപ്പെടുത്തി കൊടുത്തത് ഈ റസീന മാലിക് എന്നുള്ള ഈ കൗൺസിലറാണ്. അവർ താമസിക്കുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ അവർ നിൽക്കുന്ന ആ ഭൂമി വേറൊരാളെ പേരിൽ പട്ടയത്തിന് അപേക്ഷ കൊടുത്തതായിരുന്നു. അത് നമ്മളടുത്ത് കറക്റ്റായിട്ട് ഞങ്ങൾ 2020, നമ്മളിപ്പോൾ 20ലല്ലേ, 20-ൽ ഞാനും ഇബ്രാഹിം കളക്ട്രേറ്റിൽ പോയിട്ട് ഇതിൻ്റെ ഫയലുകൾ, അതായത് 2013-ലാണ് നമ്മൾ ഈ ഫയൽ കൊടുത്തിട്ടുള്ളത്. അതായത് 5-6 പട്ടയങ്ങൾക്ക്, ഈ 6 പട്ടയങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത് 6 ഫയലുകൾ 2013-ൽ ഇബ്രാഹിം മെമ്പറായിരുന്ന സമയത്താണ്. തൈക്കുളത്തിൽ ഇബ്രാഹിം ഒന്നാം ഡിവിഷൻ അന്ന് ഗ്രാമപഞ്ചായത്തായ സമയത്താണ്. സംഭവിച്ചെന്താ വെച്ചാൽ ഈ മറിയം ബീവി എന്ന ആൾ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ ഭൂരഹിത ലിസ്റ്റിലെ ഈ ലൈഫ് ഭവന പദ്ധതിയുടെ ഫസ്റ്റ് മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ രേഖ ഇവിടെ ഉണ്ട്. മറിയം ബീവി ഒപ്പിട്ട മിനിറ്റ്സ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ആ മിനിറ്റ്സ് കൊണ്ട് ഇവരൊരിക്കലും എന്ത് സംഭവിച്ചിട്ടില്ല, ഇവരെ മനഃപൂർവ്വം ആരും തഴയപ്പെട്ടില്ല. എന്തുകൊണ്ട് ഇവർ ലിസ്റ്റിൽ നിന്ന് പോയി എന്നുള്ളതാണ് ഈ ചോദ്യം. ഇവർ ലൈഫ് എന്നുള്ള ഈ ഒരു പദ്ധതിയിൽ നിൽക്കുന്ന ഭൂരഹിത ലിസ്റ്റിൽ നിൽക്കുന്ന കാരണം അതിൽ ഈ 25, 23 ഈ രണ്ട് പേരിൽ രണ്ടാമത്തെ ആൾ രണ്ടാമത്തെ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടില്ല. മൂന്നാമത്തെ ആൾ രണ്ടാമത്തെ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അത് പേരിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഒരേ റേഷൻ കാർഡ് അല്ലേ, മകന്റെ പേരിലായ കാരണം ഉള്ളൊരു വ്യത്യാസം കാരണം അവർ പങ്കെടുത്തു.
മകന്റെ പേരിൽ അവരോട്
അവരോട് കൃത്യമായിട്ട് വില്ലേജ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, അധികൃതർ പറഞ്ഞിട്ടുണ്ടെന്ന്, ഇത് നിങ്ങൾ ഈ ഒരു മറ്റേ ഇത് കിട്ടുന്ന മുറക്ക് നിങ്ങൾക്ക് എന്തായാലും ഭൂരഹിത ലിസ്റ്റിൽ നിന്ന് മാറ്റപ്പെടും.
പക്ഷെ അവരോട് അന്ന് അവരെ റേഷൻ കാർഡിലാണ് ഈ മകൻ ഉൾപ്പെട്ടത് എന്നതുകൊണ്ട് തന്നെ അടുത്ത ഉദ്യോഗസ്ഥർ അവരെ തിരിച്ചയച്ചതാണ്. നിങ്ങൾ ഓൾറെഡി പട്ടയത്തിന്റെ ലിസ്റ്റിലുള്ള ആളുകളായതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താ മകനെ ഒരിക്കലും ഇതിൽ ലൈഫിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു പോയതാണ്. അതിന്റെ അവരെ രേഖകളാണിത്.
ഒരേ റേഷൻ കാർഡായ
പിന്നെ ഇവരെ ഈ കുടുംബത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഏകദേശം 10 വർഷമായി ചീരാനിൽ താമസം തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അവരൊരു രേഖ പോലും ഈ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിരുന്നില്ല. അവർ കോട്ടയം ജില്ലയിലെ രണ്ട് പ്രായമുള്ള ഉമ്മമാരുണ്ട്. കോട്ടയം ജില്ലയിലായിരുന്നു അവർ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ആതവനാട് പഞ്ചായത്തിലായിരുന്നു അവർ ഇതിനു മുന്നേ താമസിച്ചിരുന്നത്. മറ്റുള്ള രേഖകളൊക്കെ അവിടെയുള്ളതായിരുന്നു. അപ്പോൾ ഈ എന്താണ് വരുമാന സർട്ടിഫിക്കറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ആദ്യമൊക്കെ കെ സ്മാർട്ടൊക്കെ ഇപ്പോഴല്ലേ വന്നത്, അതൊക്കെ സബ്മിറ്റ് ചെയ്യണമെങ്കിൽ ഇവർ കോട്ടയം ജില്ലയിൽ പെൻഷൻ ആവശ്യാർത്ഥമാണ് ഞാൻ പറഞ്ഞത്. അത് സബ്മിറ്റ് ചെയ്യണമെങ്കിൽ കോട്ടയം ജില്ലയിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അത് അവരെന്നോട് പറഞ്ഞപ്പോൾ ഞാനവിടെ കോട്ടയത്തുള്ള അവരെ മെമ്പറെ സമീപിച്ച് ആ പെൻഷൻ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യിച്ചു. ട്രാൻസ്ഫർ ചെയ്യിക്കുമ്പോൾ ഇവിടെ നമ്മൾ പുതിയ പെൻഷൻ അപേക്ഷിക്കുമ്പോൾ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് രണ്ട് രേഖകളെങ്കിലും ഇവിടുത്തെ പ്രൂഫ് വേണമല്ലോ. അപ്പോൾ ഇവർക്ക് റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ ഒരു വീട് നമ്പറും കിട്ടില്ല, അവർ താമസിക്കുന്ന വീടിന് നമ്പറില്ല. അപ്പോൾ എന്റെ അധീനതയിലുള്ള 1/63 എന്നൊരു കെട്ടിടത്തിലെ നമ്പർ വെച്ച് ഞാൻ അവർക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അവരങ്ങനെ എന്താണ് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തു, അവരെ പ്രൂഫ് ഇവിടെ ആക്കി. ആ രണ്ട് ഉമ്മമാരെ പെൻഷനും ഞാൻ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിന്റെ കീഴിലാക്കി. ഈ 5 വർഷം വയോജനങ്ങൾക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും ആ വീട്ടിൽ ഞാൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഈ രേഖകൾ ഇവിടെ ആയതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതിന്റെ 5 വർഷം മുന്നേ അവരിവിടെ താമസം ഉണ്ടെങ്കിലും അവർക്ക് ഒരു ആനുകൂല്യം ഈ പഞ്ചായത്തു നിന്നും ആതവനാട് പഞ്ചായത്തു നിന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. രേഖകൾ ഒരു പഞ്ചായത്തിലും താമസം ഒരു വേറൊരിടത്തായതുകൊണ്ട് തന്നെ. അപ്പൊ ഇത്രയും സഹായിച്ച ഞാൻ അതൊക്കെ
ഈ കുടുംബമാണോ പരാതിക്കാർ?
ആ അതേ കുടുംബമാണ് അവരത്.
അവർ ഈ കുടുംബത്തിന്റെ ഇതേ കുടുംബമാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ എന്റെ ഉത്തരവാദിത്തപ്പെട്ടൊരു കാര്യമാണ്. അത് ഞാനിവിടെ എടുത്ത് പറയല്ല, ഞാനൊരു അവസരം വന്നപ്പോൾ.
വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.